മതം മനുഷ്യർക്കിടയിലുള്ള ബന്ധങ്ങളെ സുദൃഢമാക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇവിടെ പീഡനമനുഭവിക്കുന്ന തൊഴിലാളി വർഗത്തെ സംരക്ഷിക്കുക എന്നത് മതം മനുഷ്യരിൽ പഠിപ്പിക്കുന്ന മഹത്തായ ഒരു ദർശനമാണ്. എന്താ കാരണം? ഇന്നെന്താ നാട്ടിൽ നടക്കുന്നത്? തൊഴിലാളി വർഗത്തെ ചൂഷണം ചെയ്യുന്ന പ്രത്യയശാസ്ത്രങ്ങളാണ് ലോകത്തകിലവും ഉള്ളത്. അവിടെയാണ് ഒരു തൊഴിലാളിക്ക് വിയർപ്പ് പറ്റുന്നതിൻ്റെ മുമ്പേ അവൻ്റെ കൂലി കൊടുത്തിരിക്കണമെന്ന് പഠിപ്പിച്ച ദർശനം. ഉമ്മാലുക്കും ഇഖ്വാനുക്കും, നിങ്ങളുടെ ജോലിക്കാർ, നിങ്ങളുടെ സ്റ്റാഫ്, അവർ നിങ്ങളുടെ സഹോദരങ്ങളാണ് എന്ന് പഠിപ്പിച്ച റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദർശനം. തൊഴിലാളിയും മുതലാളിയും തമ്മിലുള്ള സംഘട്ടനമല്ല ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കണ. എന്താ? വ്യവസായ സ്ഥാപനങ്ങൾ പൂട്ടിപ്പോകുന്നു അല്ലേ? എത്രയാ വ്യവസായ സ്ഥാപനങ്ങൾ കൊടികുത്തിയിട്ട് അവസാനം മുതലാളിമാർ കുത്തുപാളയെടുത്ത് തൊഴിലാളിയും മുതലാളിയും പട്ടിണി കിടക്കേണ്ട അവസ്ഥ വന്നത്. ഒരു കാര്യം പറയട്ടെ, ഈ ഒരു അവസ്ഥക്ക് പരിഹാരമുണ്ടാക്കണമെങ്കിൽ മതവിശ്വാസം കൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ, ദൈവികമായ ദർശനം കൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ. കാരണം എന്താ? ദൈവികമായ ദർശനം മനുഷ്യരുടെ മനസ്സിലേക്ക് ഇട്ടുകൊടുക്കുന്ന ചിന്ത, നിങ്ങളുടെ കീഴിലുള്ള തൊഴിലാളികൾ എന്ന് പറയുന്നവർ നിങ്ങളുടെ ശത്രുക്കളല്ല, മറിച്ച് ഇഖ്വാനുക്കും, നിങ്ങളുടെ സഹോദരങ്ങളാണ്. നേരെ മറിച്ച് തൊഴിലാളിയോടും ഒരു കാര്യം സൂചിപ്പിച്ചു, അമാനത്ത് സൂക്ഷിക്കണം. അവനവനിൽ ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള കൃത്യമായ വിശ്വാസ്യത സൂക്ഷിക്കാത്ത ഒരു മനുഷ്യൻ, ഒരു തൊഴിലാളി, ഒരു മനുഷ്യൻ, അവൻ വഞ്ചകനാണ്. ഇത് രണ്ടും പഠിപ്പിച്ചു കൊടുത്തപ്പോ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ലോകത്തൊരു വിപ്ലവം സാധ്യമായി. ഏതാണ് ആ വിപ്ലവം? കറുകടുത്ത അടിമയായ ബിലാലിന്റെ കൈപിടിക്കാൻ തുടുത്ത കവിൾത്തടമുള്ള അബൂബക്കർ സിദ്ദീഖിന് ഒരു തടസ്സവുമാകാതിരുന്നത് ഈ മനുഷ്യർക്കിടയിലുള്ള അടിമയും ഉടമയും തമ്മിലുള്ള ബന്ധമായിരുന്നു. ഒന്നുകൂടി പറഞ്ഞവസാനിപ്പിക്കട്ടെ. ഇന്ന് ഏറ്റവും തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നൊരു കാര്യമാണ് ഫ്ലാഷ് മോബുകൾ നടക്കുന്നു malappuram ത്തെ റോഡുകളിൽ. എന്താ? സ്ത്രീകൾ, അവർക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നില്ല, മതവിശ്വാസത്തിന്റെ പേരിൽ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നില്ല, ഞങ്ങളിതാ സർവതന്ത്ര സ്വതന്ത്രരായിരിക്കുന്നു. എവിടെന്നാ കൂട്ടരെ നിങ്ങൾ സ്വതന്ത്രരാകുന്നത്? ഇപ്പം എന്തറിയോ, ജെൻഡർ ഈക്വാലിറ്റി വേണം. ജെൻഡർ ഈക്വാലിറ്റിക്ക് എന്താ? എല്ലാ സ്കൂളിലെയും കോളേജിലെയും കുട്ടികളെ കൊണ്ട് പാൻറ് ഉടുപ്പിച്ചപ്പോൾ ജെൻഡർ ഈക്വാലിറ്റി ആയി. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പുരുഷ മേധാവിത്വത്തിൻ്റെ ഒരു പ്രകടനം കൂടിയാണത്. തിരൂരിലെ ഒരു സ്കൂളിൽ പെൺകുട്ടികളെ കൊണ്ട് പാൻ്റ് ഉടുപ്പിച്ച കൂട്ടരെ പരപ്പനങ്ങാടിയിലെ ഒരു സ്കൂളിലെ ആൺകുട്ടികളെ കൊണ്ട് സാരി ഉടുപ്പിക്കണ്ടേ? അത് നമ്മൾ എവിടെയും കേട്ടിട്ടില്ലല്ലോ. എന്തേ കേൾക്കാത്തത്? ഇതൊക്കെ പുരുഷ മേധാവിത്വമാണ്. പുരോഗതി പറയുന്ന സർവ പുരോഗതിയുടെ ദർശനത്തിൻ്റെയും ആളുകൾ പുരുഷ മേധാവിത്വത്തിൻ്റെ ആളുകളാണ്. ഇവിടെ എന്താ വേണ്ടത്? സ്ത്രീയും പുരുഷനും ഒരേ വേഷമിട്ടാൽ സ്ത്രീകളുടെ പ്രശ്നം അവസാനിക്കുമോ? സ്ത്രീയും പുരുഷനും ഒന്നിച്ച് യാത്ര, ഒന്നിച്ച് ക്ലാസ്സിലിരുന്നത് കൊണ്ട് സ്ത്രീകളുടെ പ്രശ്നങ്ങൾ അവസാനിക്കുമോ? ഇവിടെയാണ് സ്ത്രീയുടെ പ്രശ്നം എന്തെന്ന് കണ്ടെത്തിയിട്ട് അതിന് പരിഹാരം പറയാൻ ലോകത്തിന്ന് വരെ സാധിച്ചത് മതദർശനത്തിന് വേണ്ടി മാത്രമേ സാധിച്ചിട്ടുള്ളൂ. എന്താ കാരണം? സ്ത്രീയുടെ ദൗർബല്യം എന്താണ്, അവളുടെ കഴിവെന്താണ്, അവ ഇത് രണ്ടും തിരിച്ചറിഞ്ഞുകൊണ്ട് അവരവർക്ക് ആവശ്യമായ നിർദ്ദേശങ്ങളാണ് മതം കൊടുക്കുന്നത്. അവർക്ക് ജോലി ചെയ്യാനുള്ള സ്വാതന്ത്ര്യം പലരും മനസ്സിലാക്കിയിട്ടുള്ളത് ഇസ്ലാം എന്ന് പറഞ്ഞാൽ സ്ത്രീയെ മൂടിക്കെട്ടിയിട്ട് ഒരു മൂലക്കിരുത്തുന്നവരാണ് എന്ന്. അത് അതിന് പല കാരണമുണ്ട്. നമ്മുടെ നാട്ടിൽ പല പുരോഹിതന്മാരും അങ്ങനെ ആക്കിയിരിക്കുന്നു. സ്റ്റേജിൽ കയറിയിട്ട് സമ്മാനം വാങ്ങിയാൽ പെൺകുട്ടിയെ ശകാരിക്കുന്ന മൗലാനമാർ ജീവിച്ച നാടാണ് നമ്മുടേത്. സ്ത്രീ ഒരു രംഗത്തും കടക്കാൻ പാടില്ല എന്ന്, ഞാനതിലേക്ക് കടക്കുന്നില്ല, ആ വിഷയം മാറിപ്പോവും. സ്ത്രീ ഒരു രംഗത്തും കടക്കാൻ പാടില്ല, അവൾ മുഖം കൂടി മറച്ചിട്ട് ലോകത്തേക്ക് ഇറങ്ങാൻ പാടുള്ളൂ എന്ന് പഠിപ്പിച്ച ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ പേരും പറഞ്ഞിട്ട് അന്ധവിശ്വാസം പഠിപ്പിക്കുന്നവരുടെ നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. തെറ്റിദ്ധാരണക്ക് കാരണം അവിടെയാണ്. എന്നാൽ ഇവിടെയാണ് മതവിശ്വാസത്തെ നാം മനസ്സിലാക്കുന്നത്. നിങ്ങൾ അധ്വാനിച്ചതിൻ്റെ ഫലം നിങ്ങൾക്കുണ്ട്, സ്ത്രീകൾ അധ്വാനിച്ചതിൻ്റെ ഫലം സ്ത്രീകൾക്കുണ്ട്. ഇത്രമേൽ തൊഴിൽ സ്വാതന്ത്ര്യം, ചിന്താ സ്വാതന്ത്ര്യം, പ്രവർത്തന സ്വാതന്ത്ര്യം, രാഷ്ട്രീയ സ്വാതന്ത്ര്യം എല്ലാം ഇതുപോലെ അനുവദിച്ചു കൊടുത്ത ഒരു ദർശനത്തെ ലോകത്ത് കാണാൻ സാധിക്കില്ല. അതുകൊണ്ടല്ലേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ പുരോഗമനം പറയുന്ന ആളുകളുടെ സംഘടനകളിൽ ഉത്തരവാദപ്പെട്ട വേദികളിൽ എത്ര പേർ സ്ത്രീകളുണ്ട്? നിങ്ങൾ പഴഞ്ചൻ, ഇസ്ലാം പഴഞ്ചനാണ്, പഴഞ്ചൻ ദർശനമാണ്. പക്ഷേ നമ്മുടെ നാട്ടിലെ ഈ പുരോഗതി പറയുന്ന ആളുകളുടെ വേദികളിൽ സ്ത്രീകൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയിട്ട് കുറഞ്ഞ കൊല്ലേ ആയിട്ടുള്ളൂ. എന്നാൽ 1400 വർഷങ്ങൾക്കപ്പുറത്ത് മദീനയിലെ ഫിനാൻസ് മിനിസ്റ്ററായിട്ട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ചുമതലപ്പെടുത്തിയിരുന്നത് ഒരു സ്ത്രീയെയാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആരോഗ്യ വകുപ്പിന്റെ ചുമതല, യുദ്ധത്തിനിടയിൽ ആരോഗ്യ വകുപ്പിന്റെ ചുമതല നൽകിയിരുന്നത് സ്ത്രീകൾക്കാണ്.
അവിടെയാണ് ഇന്ന് പുരോഗതി പറയുന്ന ആളുകൾ ഇന്നും അവിടെ എത്തിയിട്ടില്ല. പറഞ്ഞു വന്നത്, മനുഷ്യർ തമ്മിലുള്ള ബന്ധം സുദൃഢമാക്കുന്നിടത്ത് സ്ത്രീകളോടുള്ള ചൂഷണം, തൊഴിലാളികളോടുള്ള ചൂഷണം, ദരിദ്രന്മാരോടുള്ള ചൂഷണം, എല്ലാ ചൂഷണങ്ങളിൽ നിന്നും മുക്തമാകുമ്പോഴാണ് യഥാർത്ഥ മതവിശ്വാസമായിട്ട് തീരുന്നത്. അവസാനിപ്പിക്കട്ടെ. പ്രകൃതിയോടുകൂടിയുള്ള ബന്ധം സുദൃഢമാക്കുമ്പോഴാണ്, നന്നാക്കുമ്പോഴാണ് മതവിശ്വാസം പൂർണ്ണമാകുന്നത്. ഇന്നത്തെ അവസ്ഥ എന്താ? കോളേജ് തലങ്ങളിൽ NSS യൂണിറ്റുകൾക്ക് ഗവൺമെന്റിൻ്റെ പ്രത്യേക നിർദ്ദേശം എന്താ? ശുചിത്വ ബോധവൽക്കരണമാണ് നിങ്ങളുടെ സ്പെഷ്യൽ ക്യാമ്പിൻ്റെ ഭാഗമായിട്ടുണ്ടാകേണ്ടത്. എന്താ കാരണം? എല്ലാ നാട്ടിലും മനുഷ്യൻ ഡൽഹിയിൽ ഇന്ന് ശുദ്ധവായു ശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നിരിക്കുന്നു. ആരാ ഇതിന് ഉത്തരവാദി? വയനാട്ടിൽ ചൂരൽമലയിലും അതുപോലെ വയനാട്ടിൻ്റെ മലമടക്കുകളിൽ ഉരുൾപൊട്ടലുകളുണ്ടായി, വെള്ളപ്പൊക്കമുണ്ടാകുന്നു. എന്താ ഇതിനൊക്കെ കാരണം? ഇവിടെയാണ് ഈ ദുരന്തങ്ങളിൽ നിന്ന്, പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന് മനുഷ്യനെ രക്ഷപ്പെടുത്താൻ ഏതെങ്കിലും ഒരു ദർശനത്തിന് സാധിക്കുമെങ്കിൽ അത് ദൈവിക ദർശനത്തിന് മാത്രമേ സാധിക്കുള്ളൂ. ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത്ത് ഐദിന്നാസ്. എന്താ, കഴിഞ്ഞ 2 വർഷങ്ങൾക്ക് മുമ്പാണ് മാതൃഭൂമി ആഴ്ച പതിപ്പിൽ ഒരു ലേഖനം പ്രത്യക്ഷപ്പെട്ടത്. എന്താ അത്? കേരളത്തിന്റെ കാസർഗോഡ് മുതൽ കൊല്ലം വരെയുള്ള കടൽ തീരങ്ങളിൽ ചാള പോലെയുള്ള ചെറു മത്സ്യങ്ങളുടെ ദൗർബല്യം, അത് ലഭിക്കാതെ ആയിരിക്കുന്നു. അടുത്ത ഒരു 10 വർഷത്തിൻ്റെ ഉള്ളിൽ തീരദേശ മേഖലകളിൽ നിന്ന് നമുക്ക് കേൾക്കാൻ കഴിയുന്ന വാർത്ത മത്സ്യത്തൊഴിലാളികളുടെ കൂട്ട ആത്മഹത്യയായിരിക്കുമെന്ന് മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ ഒരു ലേഖനം പ്രത്യക്ഷപ്പെടുക. എന്താ കാരണം? എന്താ അതിൻ്റെ കാരണവും പറയുന്നുണ്ട്. കടലിലേക്ക് തള്ളിയിട്ടുള്ള ടൺ കണക്കിന് വേസ്റ്റുകൾ, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കടലിലേക്ക് തള്ളിയപ്പോ മത്സ്യങ്ങൾ ഉൾക്കടലിലേക്ക് വലിഞ്ഞു, പ്രജനനശേഷി നഷ്ടപ്പെട്ടു. ആരാ ഉത്തരവാദി? ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത് ഐദിന്നാസ്. മനുഷ്യരെ, നിങ്ങളുടെ കരങ്ങൾ പ്രവർത്തിക്കുന്നതാണ് പ്രകൃതി ദുരന്തങ്ങൾക്ക് മുഴുവൻ കാരണമെന്ന് മതം മനുഷ്യനെ പഠിപ്പിച്ചു. നിങ്ങൾ പ്രകൃതിയിലുള്ള വിഭവങ്ങളെ ഉപയോഗപ്പെടുത്തണം, അത് നശിപ്പിക്കരുത്. ഇതാണ് മതം. മനുഷ്യരുടെ എല്ലാ തരത്തിലുമുള്ള ബന്ധങ്ങളെ സുദൃഢമാക്കാൻ സാധ്യമാകുന്ന ഒരു ദർശനത്തിനാണ് മതമെന്ന് പറയുന്നത്. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.